ലയൺ ഡിസ്ട്രിക്ട് 318 ബിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാന കർമ്മം നടന്നു.
pala lions ഇന്റർനാഷണലിന്റെ പ്രധാന പ്രൊജക്ടുകളിലൊന്നായ വീടില്ലാത്തവർക്ക് വീട്, ഹോം ഫോർ ഹോംലെസ്, ഈ പ്രൊജക്ടിന്റെ ഭാഗമായി ലയൺ ഡിസ്ട്രിക്ട് 318 ബിയുടെ ആഭിമുഖ്യത്തിൽ മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ 2022-23 വർഷം തുടക്കം കുറിച്ച kottayam എമിറേറ്റ് സ്പോൺസർ ചെയ്ത് ജിയോവാലിൽ ഏലിക്കുട്ടി ജോസഫിന് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം മണപ്പുറം ഫൗണ്ടേഷൻ ജനറൽ മാനേജറും മുൻ മൾട്ടിപ്പിൾ കൗൺസിൽ സെക്രട്ടറിയുമായ ലയൺ ജോർജ് മൊറോലി നിർവഹിച്ചു. Lions Club of Paika Impact member Lion Joseph കള്ളിവയലിന്റെ സഹകരണത്തോടെ തുടക്കം കുറിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങിൽ മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സണ്ണി വി സ്കറിയ, തോമസ് കുട്ടി ആനിത്തോട്ടം, സിബി മാത്യു പ്ലാത്തോട്ടം aruvithura, ഹരിദാസ് കൊല്ലപ്പള്ളി, മാത്യു ജോസഫ് ഭരണങ്ങാനം, വീട് പണിയാൻ സഹകരിച്ച മറ്റ് അഭ്യുദയകാംക്ഷികൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു. I4U news, Pala.